യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
പ്രതിഷേധം.
രാജിവെക്കുക.
പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
സമരം സമരത്തിലാണ് സമരത്തിലാണ് സമരത്തിലാണ്.
ജയ് ജയ് യുവമോർച്ച.
ജയ് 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 യുവമോർച്ച.
ഇതുപോലൊരു നാറിയ പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. ജയ് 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 ഭാരത് മാതാ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
പ്രതിഷേധങ്ങളിരമ്പട്ടെ.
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 ആളിക്കത്തി പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ.
ആളിക്കത്തി പടരട്ടെ.
ജയ് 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 യുവമോർച്ച.
ജയ് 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 യുവമോർച്ച.
ജയ് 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 യുവമോർച്ച.
ജയ് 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 യുവമോർച്ച.
ജയ് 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 ഭാരത് മാതാ.
ജയ് ജയ് ജയ്.
ഭാഗ്യവശാൽ സമരം തുടങ്ങി ഈ നേരമായിട്ട് പോലും ഇവിടുത്തെ ഡി എം ഒയുടെ സീറ്റിലാളില്ല. മറിച്ച് ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്റ്റാഫ് പോലും ഈ സമരത്തിന് വന്ന അല്ലെങ്കിൽ ഡി എം ഒയെ കാണാൻ ഒരു ഓഫീസ്, സർക്കാർ ഓഫീസിൽ ഞങ്ങൾ പ്രകടനമായിട്ടല്ല കയറി വന്നത്, ഞങ്ങൾ വളരെ സമാധാനപരമായിട്ടാണ് കയറി വന്നത്. ഒരു ഉദ്യോഗസ്ഥര് പോലും ഞങ്ങളോട് എന്താണ് ആവശ്യം, എന്താണ് ഡി എം ഒ എപ്പോൾ വരും, ഈ രീതിയിൽ ഒരു സർക്കാർ ഓഫീസിൽ വന്നാൽ കാണിക്കേണ്ട ആ ഒരു സംഭവമില്ല. അപ്പോൾ ഞങ്ങൾക്കും ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും രാജ്യത്തെ മുഴുവൻ ജനങ്ങളും കാണുന്നത് സ്വാഭാവികമായും ഈ കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇന്ന് അനുഭവിക്കുന്ന കെടുകാര്യസ്ഥതയ്ക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഓഫീസിൽ, ഡി എം എയുടെ ഓഫീസിൽ ഇത്ര സമയം ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞു ഈ സമരത്തിന് വേണ്ടി അദ്ദേഹത്തെ നേരിട്ട് കാണാൻ വന്ന് ഓഫീസിനകത്തിരിക്കുന്ന ഞങ്ങളോട് സംസാരിക്കാൻ, എന്താണ് നിങ്ങൾ ആവശ്യം എന്ന് ചോദിക്കാൻ പോലും ഒരു ഉദ്യോഗസ്ഥര് പോലുമില്ല. തീർച്ചയായും ഇന്ന് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ആളിക്കത്തുന്ന പ്രതിഷേധം സ്വാഭാവികമായും ഈ ആരോഗ്യ വകുപ്പിന്റെ കെടുകാര്യസ്ഥതയും വീഴ്ചയുമാണെന്ന് ഏറ്റവും വലിയ ഉദാഹരണമാണ്.